അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു നമ്മെ സൃഷ്ടിച്ചവനാണ്. അവനാണ് നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവൻ. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആവലാതികളും ഇറക്കി വെക്കേണ്ടത് സ്രഷ്ടാവായ അള്ളാഹുലേക്ക് മാത്രമാണ്. ആ ഒരു വസ്തുത പഠിപ്പിക്കാൻ, ആ ഒരു ആദർശം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്തെല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചിട്ടുള്ളത്. തൻ്റെ സമുദായത്തിലേക്ക് ആദ്യമായി ഓരോ പ്രവാചകന്മാരും പറഞ്ഞത് ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം. വലാ തുശ്രിക്കൂ ബിഹി ഷൈഅ, നിങ്ങൾ അള്ളാഹുവിലേക്ക് യാതൊന്നിനെയും പങ്കു ചേർക്കരുത്, ഒരു വിഷയത്തിലും നിങ്ങൾ പങ്കു ചേർക്കരുത്. എല്ലാം കേൾക്കുന്നവനായിക്കൊണ്ട് അള്ളാഹു മാത്രമാണ്. കാരണങ്ങളില്ലാതെ സബബുകൾക്കപ്പുറം കാര്യങ്ങൾ കേൾക്കാനും ഉത്തരം ചെയ്യാനും അതുപോലെ തന്നെ ഇടപെടാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാനും കഴിവുള്ളവൻ അള്ളാഹു കഴിവുള്ളവനാണ്. അള്ളാഹു ഖദീറാൻ. അള്ളാഹു എല്ലാത്തിനും ദു ഖുവ്വത്തിൽ മത്തീൻ, അള്ളാഹു അൽ ഖവിയ്യൻ. എല്ലാ കഴിവും അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ്. റബ്ബിനോട് മാത്രമാണ് നമ്മുടെ പ്രയാസങ്ങൾ, ആവലാതികൾ ബോധ്യപ്പെടുത്തേണ്ടത്. ആ റബ്ബ് സുബ്ഹാനഹു തആല കാരണങ്ങൾക്കപ്പുറമായി കൊണ്ട് നമ്മെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. അവനോട് മാത്രമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ചില ആളുകൾ ഇന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു. അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നത് ഇബ്ലീസിൻ്റെ പ്രമേയമാണ്, ഇബ്ലീസിൻ്റെ ആദർശമാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിൽ തൗഹീദുള്ള വ്യക്തികളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ചില പ്രമേയങ്ങൾ എഴുതിവിട്ടു. അത് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം. ഇത്തരം വാദങ്ങളിലൂടെ അവർ ജൽപ്പിക്കുന്നത് അള്ളാഹു അല്ലാത്ത ആളുകളോട് തേടാം, ഔലിയാക്കന്മാരോട് തേടാം, അമ്പിയാക്കന്മാരോട് തേടാം, പ്രവാചകന്മാരോട് തേടാം, ഇതിലൂടെ നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും, അത് നേടിയെടുക്കാൻ സാധിക്കും എന്നിങ്ങനെയൊക്കെയാണ്. അള്ളാഹു അല്ലാത്ത ആളുകൾ പ്രാർത്ഥന കേൾക്കുമെന്ന് ഇതിലൂടെ വരുന്നു. എവിടെ നിന്ന് വിളിച്ചാലും ഏത് ഭാഷയിൽ വിളിച്ചാലും അവർ കേൾക്കും, നമുക്കുത്തരം ചെയ്യുമെന്ന ഒരു വിശ്വാസം സമൂഹത്തിലേക്ക് പഠിപ്പിക്കപ്പെടുന്നു. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിഷയം എത്ര ക്ലിയർ ആയിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും. അള്ളാഹു പറഞ്ഞല്ലോ, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ അവർ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുകയില്ല. ഇനി പ്രാർത്ഥന കേട്ടു എന്ന് വിചാരിക്കുക, നിങ്ങളുടെ വാക്കുകൾ അവർ കേട്ടു എന്ന് വിചാരിക്കുക, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് അള്ളാഹു അല്ലാത്ത ഔലിയാക്കന്മാരോട് അമ്പിയാക്കന്മാരോട് പ്രാർത്ഥിക്കുവാനും നമ്മുടെ ആവലാതികൾ അവരിലേക്ക് ഇറക്കി വെക്കാനും എങ്ങനെയാ സാധിക്കുക? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു തന്ന വചനങ്ങളിൽ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പറയേണ്ട പ്രാർത്ഥനയാ. അവിടെ ഒരു ബദരീങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചിട്ടല്ല, ബദരീങ്ങളെ തവക്കുലാക്കിയിട്ടല്ല പുറത്തിറങ്ങേണ്ടത്, മറിച്ച് ബിസ്മില്ലാ തവക്കൽതു അലല്ലാ, അള്ളാഹുവെ നിന്നിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അവൻ അതു മതി, അള്ളാഹു മതി എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. എന്നിങ്ങനെ ഇരിക്കെ അള്ളാഹുവിനോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കൽ അത് ഇബ്ലീസിൻ്റെ വാദമാണ് എന്ന് ഒരു ഭാഗം പഠിപ്പിക്കുമ്പോൾ അതിലൂടെ മറ്റു വിഭാഗങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അമ്പിയാക്കന്മാരോട് തേടാം, ഔലിയാക്കന്മാരോട് തേടാം, പുണ്യപുരുഷന്മാരോട് തേടാം എന്നിങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഒരു നിജസ്ഥിതി ഇന്ന് നേരിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ആ വിഭാഗങ്ങളിൽ ധാരാളമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് രൂപത്തിലാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. ഒന്നാമത്തത്, നബിയെ, ഞങ്ങളുടെ ആവലാതികൾ വേവലാതികൾ അത് നിങ്ങൾ അള്ളാഹുവിലേക്ക് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങളെ നിങ്ങൾ മാറ്റിത്തരണം എന്ന് പറഞ്ഞ് നബിയോട് പറയുന്നൊരവസ്ഥ. ആ ഭാഗം നിങ്ങൾക്ക് കേൾക്കാം.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങള് അവിടത്തെ മദ്ഹ് പറയാൻ വന്നവരാ, അവിടത്തെ കുടുംബത്തിന് മദ്ഹ് പറയാൻ വന്നവരാ, ഔലിയാക്കന്മാരെ മദ്ഹ് പറയാൻ വന്നവരാ, ദീനിന് വേണ്ടി ദർസിന് വേണ്ടി സംഭാവന പിരിക്കാനും കൊടുക്കാനും വന്നവരാ. ഞങ്ങൾ ആമീനും ദുആയും അല്ലാഹ് സ്വീകരിക്കണം, ഞങ്ങളെ സദഖ അല്ലാഹ് സ്വീകരിക്കണം. റബ്ബിന്റെ റബ്ബിനോടൊന്ന് പറഞ്ഞ് ഞങ്ങളെ കാര്യത്തിൽ ഇടപെടണേ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് ഇജാബത്ത് വാങ്ങി തരണേ യാ ഹബീബല്ലാഹ്, ഞങ്ങളെ കൽബൊന്ന് നന്നാകണം യാ റസൂലല്ലാഹ്.
കേട്ടില്ലേ? നമ്മുടെ സൽക്കർമ്മങ്ങൾ അവർ പറഞ്ഞത് നമ്മൾ ഒരുമിച്ച് കൂടിയത് ഔലിയാക്കന്മാരുടെ മദ്ഹ് പറയാനാണ്, സ്വലാത്ത് പറയാനാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കണം, ആമീൻ ഞങ്ങൾ അള്ളാഹു സ്വീകരിക്കണം എന്നിങ്ങനെയുള്ള സ്വീകരണം പ്രവാചകൻ ശുപാർശ ചെയ്തിട്ട് വേണം അള്ളാഹുവിന് സ്വീകരിക്കേണ്ടത് എന്ന രൂപത്തിൽ ജ്വൽപ്പിക്കുകയാണ്.
അള്ളാഹു അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞത് തന്നെ അള്ളാഹു ഹയാ ഉള്ളവനാണ്, അള്ളാഹു ലജ്ജിക്കുന്നവനാണ്. അള്ളാഹുലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ അടിമ തൻ്റെ ഇരു കരങ്ങളും സിഫറായിക്കൊണ്ട് വെറുതെ ഒന്നും ലഭിക്കാതെ ആ കൈകളെ താഴ്ത്തുന്നത് അള്ളാഹു ലജ്ജിക്കുന്നു എന്ന് പറയണം. അതായത് അള്ളാഹുലേക്ക് ഇരു കരങ്ങളും ഉയർത്തി പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവൻ എന്തെങ്കിലും കൊടുക്കും. ഒന്നുകിൽ അവൻ്റെ ആവശ്യം നിറവേറ്റി കൊടുക്കും, അല്ലെങ്കിൽ ഒരു വിപത്ത് അവനിൽ നിന്ന് തടയും, അല്ലെങ്കിൽ നാളെ പരലോകത്ത് അവനൊരു പുണ്യം രേഖപ്പെടുത്തും, ഒരു ദറജ സ്വർഗത്തിലേക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും എന്നിങ്ങനെയൊക്കെ പഠിപ്പിച്ചു അള്ളാഹുവിനെക്കുറിച്ച്. പക്ഷേ ഇവർ പഠിപ്പിക്കുന്നു പ്രവാചകൻ ശുപാർശ ചെയ്തിട്ട് വേണം ഇനി നമ്മുടെ ആമീൻ അള്ളാഹു സ്വീകരിക്കാൻ, പ്രവാചകൻ ഇനി പറഞ്ഞിട്ട് വേണം നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരാൻ, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാൻ എന്ന് പറഞ്ഞ് ഒരു ഇസ്ലാം പഠിപ്പിക്കാത്തൊരു വശം അവിടെ പഠിപ്പിക്കുകയാണ്. പൗരോഹിത്യം ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തൊരു വിഷയം, കുട്ടിയെ കിട്ടണം, വീടില്ലാത്തവരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആവശ്യങ്ങളെല്ലാം പ്രവാചകനിലേക്ക് പറയുന്ന ഒരവസ്ഥയും അതിൻ്റെ ബാക്കി ഭാഗം നിങ്ങൾക്ക് കേൾക്കാം.
ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാകണം യാ ഹബീബല്ലാ. വീടില്ലാത്ത എത്ര ആളുകളാണ് യാ റസൂലല്ലാ, അവർക്ക് വീട് വേണം യാ ഹബീബല്ലാ. അല്ലാഹുവിനോട് പറഞ്ഞ് വാങ്ങി കൊടുക്കണേ യാ റസൂലല്ലാ, ഒന്ന് സഹായിക്കണേ യാ ഹബീബല്ലാ, ഞങ്ങളെ കാര്യത്തിൽ ഒന്ന് ഇടപെടണേ യാ റസൂലല്ലാ, ഞങ്ങളിലേക്കൊന്ന് ഹാജരാകണേ യാ ഹബീബല്ലാ. നേർക്ക് നേരെ ദുനിയാവിൽ വെച്ചൊന്ന് കാണണം യാ റസൂലല്ലാ, അല്ലെങ്കിൽ സ്വപ്നത്തിലെങ്കിലും ഒന്ന് ഞങ്ങളെ ഒന്ന് സഹായിക്കണേ യാ ഹബീബല്ലാ. ഞങ്ങൾ മരിക്കുമ്പോൾ ഞങ്ങളെ മയ്യത്തിനടുക്കിലേക്ക് വരണേ യാ റസൂലല്ലാ. ഞങ്ങളെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യം വേണം യാ ഹബീബല്ലാ. ഞങ്ങൾ രക്ഷപ്പെടാനാണ് യാ റസൂലല്ലാ. ഒന്നുമില്ലാത്ത പാപികളായി പോയല്ലോ യാ ഹബീബല്ലാ. തെറ്റുകൾ കുറ്റങ്ങൾ വല്ലാതെ വന്നുപോയി യാ റസൂലല്ലാ. എല്ലാ റബ്ബ് വിട്ടു പുറത്ത് മാപ്പാക്കി അവിടത്തോടൊപ്പം സ്വർഗത്തിലേക്ക് എത്താൻ ഈ ഉമ്മത്തിനെ ഒന്ന് സഹായിക്കണേ യാ റസൂലല്ലാ. ഇത്രയും നേരം ഉറക്കമടിക്കുന്ന മുത്തുമുഅ്മിനുകൾ എല്ലാവർക്കും ഇജാബത്ത് വാങ്ങി അവരെയും സഹായിക്കാൻ കാരണമാകണം യാ ഹബീബല്ലാ. ഇവിടെ ഉണ്ടാക്കപ്പെട്ട ഭക്ഷണങ്ങൾ മുഴുവനും ഔഷധമാകാ ഔഷധമാകാൻ റബ്ബിനോട് പറഞ്ഞ് ഇജാബത്ത് വാങ്ങണേ യാ റസൂലല്ലാ.
കേട്ടില്ലേ? ഹൃദയത്തെ സംസ്കരിച്ചെടുക്കുവാൻ, മക്കളെ കിട്ടുവാൻ, വീട് ലഭിക്കുവാൻ, ഇതൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് ഹാജരാകണേ റസൂലല്ലാ. പ്രവാചകൻ അവരുടെ സന്നിധിയിൽ ഹാജരാകാൻ വേണ്ടി പറയാൻ. ഇതൊക്കെ ജനങ്ങളുടെ ജനങ്ങളുടെ ആത്മീയതയെ ചൂഷണം ചെയ്യുന്ന, ജനങ്ങളുടെ ഈമാനിനെ തകർത്തെറിയുന്ന, ജനങ്ങളുടെ കയ്യിലുള്ള സമ്പത്തിനെ പോക്കറ്റടിക്കുവാനുള്ള ഒരു മാർഗമായിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതിനെയൊക്കെ നോക്കിക്കാണേണ്ടത്. അതല്ലാതെ ഇത് യാതൊരു നിലക്കും ഇസ്ലാം പഠിപ്പിക്കാത്ത, പ്രവാചകന്റെ മാതൃകയില്ലാത്ത പ്രാർത്ഥനകളാണ്, ആരാധനാമുറകളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുക. ഡയറക്റ്റ് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. നിങ്ങൾ അള്ളാഹു അല്ലാത്ത ഒരാളോടും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അന്നൊരാളോടും അന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ ഔലിയാക്കന്മാരോട് ഇടനില ഇടനിലക്കാരനായിക്കൊണ്ട് നിങ്ങൾ ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്ക്. അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിലേക്ക് ഡയറക്റ്റ് പ്രാർത്ഥിക്കുക എന്നത് K S R T C ബസ്സിൽ പോകുന്നത് പോലെയും ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കുന്നത് ബെൻസിൽ പോകുന്നത് പോലെയും എന്ന് ഇന്നത്തെ ആളുകൾ പൗരോഹിത്യം പറയുന്നത് പോലെ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ ആവലാതി അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കൂ. പ്രവാചകന്റെ വ്യത്യസ്തമായ പ്രയാസഘട്ടങ്ങളിലും ബദറിൻ്റെ വേളകളിലും ഉഹുദിൻ്റെ വേളകളിലും അതുപോലെ തന്നെ പ്രയാസപ്പെടുന്ന ഏതേത് മേഖലകൾ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു നോക്കിയാലും ഇരു കരങ്ങളും ആകാശലോകത്തേക്ക് ഉയർത്തിക്കൊണ്ട് കയ്യിൻ്റെ കക്ഷത്തിൻ്റെ വെള്ള കാണുമാറ് പ്രവാചകൻ പ്രാർത്ഥിച്ച സംഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. സ്വഹാബത്ത് പ്രാർത്ഥിച്ച സംഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു ഒരു തേട്ടം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഔലിയാക്കന്മാരെ, അമ്പിയാക്കന്മാരെ, അതുപോലെ തന്നെ സ്വാലിഹീങ്ങളെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് അവരോട് പ്രാർത്ഥിച്ചിട്ട് പിന്നെ അത് അള്ളാഹുവിലേക്ക് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം നേടാനുള്ള പ്രാർത്ഥന മുറകൾ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്തിന് മാതൃകയില്ല, താബിഉകൾ അത് ചെയ്തിട്ടില്ല, മൂന്ന് ഉത്തമ തലമുറകൾ അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പുത്തനാചാരം അത് നമ്മുടെ ജീവിതത്തിൽ നിന്നും വർജിക്കണം. അതോടൊപ്പം ഇത്തരം ആളുകളിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കണം. ഇവരെയൊക്കെ കരുതലോടുകൂടി നോക്കിക്കാണേണ്ടതാണ്. നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്ന ഒരു വഴിയിലാണ് ഇപ്പോൾ അവർ എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ സി എം മടവൂരും അതുമായി ബന്ധപ്പെട്ട കറാമത്തുകൾ, കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പൊട്ടീസാക്കുന്ന, മായാവി കഥകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചനയിലാക്കുന്ന ഒരവസ്ഥ ഇന്ന് സമൂഹത്തിലുണ്ട്. കരുതലോടുകൂടിയിരിക്കുക. ഗൗരവമുള്ള വിഷയമാണ്, പരലോകം നഷ്ടപ്പെടുന്ന വിഷയമാണ്. സഹോദരങ്ങളെ, പരലോകം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നാളെ പരലോകത്ത് വിജയിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.